ഇന്നത്തെ പവർ ടീമിന്റെ നോമിനേഷൻ എത്രത്തോളം അൺഫെയർ ആണ് എന്ന് നോക്കൂ. കുറച്ച് മുമ്പാണ് നമ്മളൊരു വീഡിയോ കണ്ടത്. അതായത് ഇന്നലെ jinto ആയിരുന്നില്ല ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചത്. ജിന്റോയുടെ കൈയൊക്കെ മറ്റു പലരുടെയും കയ്യിലായിരുന്നു. അവർ ജിന്റോയെ പിടിച്ചു വെച്ചിരുന്നു. ഇതിനിടയിൽ ശരണ്യ കുതറി മാറുന്നതിനിടെ അവിടെ പിടിച്ചു മാറ്റാൻ വന്ന ആരുടെയോ കയ്യിലാണ് മുടി പെട്ടുപോയത്. ചിലപ്പോൾ ഗബ്രിയുടെ ആകാം, ചിലപ്പോൾ അർജുൻ്റെ ആകാം. ആരുടെ ആണെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. ചിലർ പറയുന്നുണ്ട് ഗബ്രിയുടെ ആണെന്ന്, ചിലർ അർജുനെന്നും പറയുന്നുണ്ട്. എനിക്ക് വ്യക്തമായില്ല കേട്ടോ. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും എപ്പിസോഡിൽ പോയി കണ്ടു നോക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് സ്ലോ മോഷനിൽ ഹോട്ട്സ്റ്റാറിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്കത് കണ്ടു നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യാം. അപ്പം മറ്റാരുടെ കൈയാണ് ശരണ്യയുടെ മുടി വലിയുന്നതിന് കാരണമായത്. jinto ഇങ്ങനെ പിടിച്ചു വലിച്ച് ഒരു പരിക്കും അവിടെ വന്നിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മുടെ പവർ ടീം മെമ്പറായിട്ടുള്ള ശ്രീരേഖ ആണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാവരുടെയും തീരുമാനമാണ് പറഞ്ഞ ശ്രീരേഖയാണ്. ശ്രീരേഖ പറഞ്ഞത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ, പക്ഷെ ശരണ്യയുടെ കാര്യത്തിൽ ചെയ്തതാണ് പ്രധാനമായിട്ടും ജിന്റോയെ നോമിനേറ്റ് ചെയ്യാനായിട്ട് അവർ പരിഗണിച്ചത് എന്നാണ് അവർ പറയുന്നത്. അതെങ്ങനെയാണോ ശരിയാവുന്നത്? ഒന്നാമത്തെ കാര്യം, ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചത് ജിന്റോയല്ല. ഇനിയിപ്പോ അവർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് തോന്നിയിട്ടായിരിക്കാം ഇത് ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എന്നാലും അവിടെ ഒരു കുഴപ്പമുള്ളത്, ഈ പറയുന്ന ജിന്റോയെ അവിടെ പിടിച്ചു വെക്കുന്നത് ഗബ്രിയാണ്. അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ടല്ലോ സാറേ. എന്താന്ന് വെച്ചാൽ jinto ഗബ്രിയെ പിടിച്ചു വെച്ചതാണ് ആ പുറത്ത് നടന്ന വലിയ തള്ളിലും ഉന്തിലും ചവിട്ടിലുമൊക്കെ കാരണമായത്. ജിന്റോയുടെ മുഖമൊക്കെ ഈ പറയുന്ന നമ്മുടെ gabri വലിച്ചു മാന്തി, തലമുടി വലിച്ചു പിഴുത്, നെഞ്ചത്തിട്ടും ചവിട്ടി ഒക്കെ ആ ഒരു സമയത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അതിൽ ഗബ്രിയെ മാത്രം കുറ്റം പറഞ്ഞില്ല. അതിനകത്ത് ജിന്റോയുടെ ഭാഗത്തും പ്രശ്നമുണ്ട്. അങ്ങനെ പിടിച്ചു വെച്ചാൽ എല്ലാവരും രക്ഷപ്പെടാനായിട്ട് ബലം പ്രയോഗിക്കും. അപ്പോഴിത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പിടിച്ചു വെച്ചത് അതുകൊണ്ട് വേണമെങ്കിൽ തന്നെ തെറ്റെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. Bigg Boss ഒന്നും പറഞ്ഞിട്ടില്ല, എന്നാലും വേണമെങ്കിൽ നമുക്ക് അങ്ങ് സമ്മതിക്കാം അത് തെറ്റാണെന്ന്. അതുകൊണ്ടാണല്ലോ അവിടെ ബലപ്രയോഗം വേണ്ടി വന്നത്. ഓക്കെ, അതങ്ങനെ അങ്ങ് നമുക്ക് കാണാം. പക്ഷേ അതിനുശേഷം ക്യാപ്റ്റൻ ശ്രീതു വന്നിട്ട് പറയുന്നുണ്ടല്ലോ, ഇനി ആരും അത് ചെയ്യരുത്, അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. പക്ഷേ എന്നിട്ടും അടുത്ത റൗണ്ടിൽ, അവസാനം നടന്ന റൗണ്ടിൽ gabri എന്ത് ചെയ്തു? ജിന്റോയെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. ഹോൾഡ് ചെയ്ത് പിടിച്ച് നിർത്തുന്നു. ഗബ്രിയുടെ കയ്യിൽ കോയിൻ പോലുമില്ല. കോയിൻ ഇരിക്കുന്നത് ശരണ്യയുടെ കയ്യിലാണ്. ശരണ്യ അതും കൊണ്ട് ഒട്ടിക്കാനായിട്ട് ഓടി വരുന്ന സമയത്താണ് jinto രക്ഷപ്പെടാനായിട്ട് അവിടെ ശ്രമിക്കുന്നത്. ആ സമയത്താണ് ശരണ്യം കൊണ്ട് പ്രോപ്പർട്ടിയുടെ പുറത്തേക്ക് വീഴുന്നതും അത് പൊട്ടി ഡാമേജ് ഉണ്ടാവുന്നതും ഒക്കെ ആ സമയത്താണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ അത് അങ്ങനെ ഒരു പിടിവലിയുടെ ഇടയിൽ അറിയാതെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പർപ്പസ്ഫുള്ളി അവിടെ ആരും ആരെയും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല. ഇനി jinto ഈ പറയുന്ന ശരണ്യയുടെ മുടിയിൽ പിടിച്ചിട്ടുമില്ല. എന്നിട്ടും ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഇന്ന് ജിന്റോയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് വിട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു അൺഫെയർ ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു ഇന്ന് പവർ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.